നമസ്കാരം. ഞങ്ങളൊരു ഗുരുവായൂരെ പോവുകയാണ് ക്ഷേത്ര ദർശനമായിട്ട്. ഇന്ന് പോയിട്ട് നാളെ വരും. രാവിലെ മണി 6:30 ചൊവ്വാഴ്ച. ഇന്ന് രാവിലെ ഇറങ്ങാം, വഴിയെ കാണാം.
ഈ യാത്രയിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അഞ്ജുവിന് വരാൻ പറ്റത്തില്ല, ഇന്റേൺഷിപ്പ് ആയതുകൊണ്ട്. അപ്പം നമുക്ക് വിശേഷങ്ങൾ വഴിയേ കാണാം. രാവിലെ സമയം 6:30. ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങുകയാണ്.
അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി, ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പം
തുടങ്ങിയതേ ഉള്ളൂ. എന്തായാലും ഒരു 12:30 1 മണിയൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
ട്രാഫിക്കാണെങ്കിൽ പാടായിരിക്കും, അറിയില്ല. എന്തായാലും വഴിയെ വഴിയെ കാണാം. ബൈ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങളിങ്ങനെ ഗുരുവായൂർ പോയിരുന്നു. അപ്പോൾ അനു ഉണ്ടായിരുന്നു, അഞ്ജു ഉണ്ടായിരുന്നു, മമ്മി ഉണ്ടായിരുന്നു.
അതെ, അതൊരു മെമ്മറബിൾ ട്രിപ്പായിരുന്നു.
ഈ പ്രാവശ്യം അനു ഉസ്ബെക്കിസ്ഥാനിലാണ്, അഞ്ജുവിന് ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ മമ്മിയും വന്നില്ല.
മമ്മിക്ക് വയ്യ. രാത്രി ലാസ്റ്റ് മൊമെന്റിൽ ഞങ്ങൾ 4 പാസും എടുത്തായിരുന്നു, 2 റൂമും ബുക്ക് ചെയ്തായിരുന്നു. അപ്പം അഞ്ജുവിന് ഇന്റേൺഷിപ്പ് ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല, പിന്നെ മമ്മിക്ക് വയ്യ. അതുകൊണ്ട് ലാസ്റ്റ് മൊമെന്റിൽ ഇന്നലെ ഒരു 10:30 11 മണിയൊക്കെ ആയപ്പം ഒരു ട്വിസ്റ്റ് നടന്നു. ആ ട്വിസ്റ്റ് നമുക്ക് വഴിയെ കാണാം.
കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കുമ്പോൾ അവളും ഉണ്ടായോണ്ട് കുറച്ച്
അവള് വൺ സൈഡ് ഫുള്ള് ഓടിച്ചായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
അപ്പ് ആൻഡ് ഡൗൺ ഞാൻ തന്നെ ഓടിക്കണം. അനുജയ്ക്ക് അഞ്ചിനൊക്കെ ലൈസൻസ് ഉണ്ട്, പക്ഷെ പോക്കറ്റ് വെച്ചേക്കാണ്, ഓടിക്കാൻ അറിയത്തില്ല വണ്ടി.
ഓടിക്കാൻ അറിയത്തില്ലാത്തോണ്ടല്ല, പഠിച്ച് കൈ തെളിഞ്ഞില്ല, അതുകൊണ്ട്.
ഇനി കൈ തെളിയിക്കണം.
അതെ, അതൊരാവശ്യമാണ്. അപ്പോ ഞാൻ പറഞ്ഞ 10:45 ട്വിസ്റ്റ് ദേ ഇരിക്കുന്നു. രണ്ടുപേര് 10:45 നമ്മൾ ഡിസൈഡ് ചെയ്ത് രാവിലെ 6:30 ആയപ്പം ഒരുങ്ങി ഇറങ്ങി. എന്താണ് മിണ്ടായിരിക്കുന്നത് രണ്ടുപേരും? പൊന്നു രാവിലെ സൈലന്റ് അല്ലേ?
രാവിലെ സൈലന്റാ.
ഇച്ചിരി കഴിഞ്ഞിട്ട് വേണം എനർജി.
വയലന്റ് ആവാൻ.
അഞ്ചു ഇല്ലല്ലോ, അഞ്ചു ഇല്ലാത്തോണ്ട് വിഷമം അത്ര ഇതില്ല.
അഞ്ചു ഇല്ലാത്തോണ്ട് എന്താ ചെയ്യാനാ, അഞ്ചിന്റെ വരാൻ പറ്റാതായി പോയി. അഞ്ചു എല്ലാം റെഡി ആയിട്ടൊക്കെ ഇരുന്നതായിരുന്നു, പക്ഷെ ദുർഭാഗ്യശാൽ നടന്നില്ല.
ഞങ്ങൾക്കാണ് കുറി വീണത്.
അതെ അതെ. അപ്പോ
ഗുരുവായൂരപ്പൻ ഞങ്ങളെ കാണാൻ എന്തോ ഒരു പ്രത്യേക ഇഷ്ടം.
അതെ അതെ അതെ, അത് ഓരോരുത്തർക്ക് എഴുതിയിട്ടുണ്ടല്ലോ ഭാഗ്യങ്ങള്.
അങ്ങനെ വരുന്ന വഴി കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. ദേ ഇരിക്കുന്നത്.
ഫുഡ് വന്നിട്ടില്ല. ഫുഡ് വരാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
പ്രത്യേകത കണ്ട ഗ്ലാസ് ആദ്യമായിട്ട് കാണുന്നതാണ്. ഭയങ്കര ഹെവിയാണ്.
ഞങ്ങളിപ്പോൾ ആലപ്പുഴ ഒരു ഹോട്ടലാണ്, ആലപ്പുഴ ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ. അങ്ങനെ ഫുഡ് വന്നു, മസാല ദോശയാണ് കഴിക്കുന്നത് എല്ലാവരും. അപ്പോൾ വട വട വേണമെന്ന് പറഞ്ഞ് ഭയങ്കര കംപ്ലൈൻ്റ് ആയിരുന്നു.
വട
അങ്ങനെ വട വാങ്ങിച്ചു.
എന്നാ ചേർത്തു, നല്ല ക്രിസ്പിയാ.
കൊള്ളാം.
ഹോട്ടലിൽ നിന്ന് ഇറങ്ങി എല്ലാവരും കാറിൽ കയറി.
ഞങ്ങളടി വന്നേ.
പുതിയ പാലം കാണാൻ വയ്യ, അപ്പുറത്തെ സൈഡിൽ. ഹോട്ടലിൽ നിന്ന് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇറങ്ങി. എല്ലാവരും ഒരു മയക്കമൊക്കെ കഴിഞ്ഞ്
എല്ലാവരും ഒന്നുമില്ല, കള്ളം പറയാ, കള്ളം പറയല്ലേ.
ചേട്ടനെയും പൊന്നുനെയും ഒഴിച്ച് ബാക്കി എല്ലാവരും കിടന്ന് ഉറങ്ങി. ഞാനും ചേച്ചിയും ഉറങ്ങി.
പാവം പൊന്നുള്ള എനിക്ക് കൂട്ട്.
അതെ, പൊന്നു is busy shooting something.
എനിക്ക് ബോധമുണ്ടായിരുന്നു നിങ്ങൾ എന്തൊക്കെ പറഞ്ഞെന്ന് ഞാൻ പറയാം.
എന്താ ചേച്ചി?
ഞാൻ ഉറങ്ങിയാലും എൻ്റെ മനസ്സിൽ ബോധമുണ്ട്. നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു.
അതങ്ങനെ അല്ലല്ലോ, അത് നമുക്കറിയാലോ.
ആ
In 300 meters, turn left.
Turn left.
ഭയങ്കര ബ്ലോക്ക്. എറണാകുളം റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് ഫ്രീ ആയിട്ടുണ്ട്.
കുമ്പളം ഗ്രാമപഞ്ചായത്ത്.
അങ്ങനെ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന ഡെസ്റ്റിനേഷൻ എത്തുന്നത് എത്ര മണിക്കാ?
Left.
2 മണി.
2 മണിയൊക്കെ കഴിയുമെന്നാണ് ഗൂഗിൾ ആൻറ്റി പറയുന്നത്. അപ്പോൾ നമ്മൾ സമയം 2:20 നമ്മളെല്ലാവരും എത്തി. ഒരു നീണ്ട യാത്ര കഴിഞ്ഞ് ചേട്ടൻ ഇറങ്ങുന്നു. നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ ഇലൈറ്റ്. നമ്മൾ റൂമിലോട്ട് കയറിയിട്ടില്ല. ഇവിടെ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ നല്ല ആംബിയൻസ്. കുറച്ചും കൂടെ വൈകുന്നേരം ആകുമ്പം ഇപ്പം നല്ല ചൂടാണ്. റൂമിലേക്ക് പോകുകയാണ്.
ഞാൻ ചോദിച്ചാൽ തിരക്കില്ലാത്ത സമയം പറയണം.
ആ ആ
ഇല്ല, 9. 9 10. മറ്റേത് 10.
കയറിക്കോ ഐശ്വര്യമായിട്ട്.
ഐശ്വര്യമായിട്ട്
ഞാൻ തിരുനാമത്തിനാ.
കുറച്ച് ദിവസം കഴിഞ്ഞ്, അല്ല കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം.
വൈകിട്ട് തിരക്ക് കുറവായിരിക്കും, വൈകിട്ട് തിരക്ക് കുറവായിരിക്കും പറഞ്ഞു.
അടിപൊളി മീൻ. ഇലയൊക്കെ ഇട്ട് വിശക്കുന്നോടെ? വിശക്കുന്നില്ലേ? ചുമ്മാ. രണ്ടര ആയിട്ടും വിശക്കുന്നില്ല. പായസം വന്നു ഗൈസ്. കഴിച്ചിട്ട് വരാമോ? അങ്ങനെ എല്ലാവരും ഫുഡും ഒക്കെ കഴിച്ചൊരു വിശ്രമവും കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. നോക്കിയേ, എല്ലാവരും ഒരുങ്ങി ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായി ഇറങ്ങുകയാണ്. ഇവിടുത്തെ തിരക്ക് നോക്കിയേ, എന്തുമാത്രം. ഒരു സൈഡിലെ പാർക്കിംഗ് ആണേ.
വണ്ടിയുടെ എത്ര വണ്ടിയുടെ
ഇത് കിഴക്കേ നടയാണ്.
വണ്ടിയുടെ
രണ്ട് സൈഡിലും വണ്ടികളുണ്ട്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു, ഫുഡ് കഴിച്ചു. ഫുഡിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി നാളെ രാവിലെ നിർമ്മാല്യ ദർശനത്തിന് പോകണം. അപ്പോൾ നേരത്തെ എഴുന്നേക്കണം. അപ്പോൾ അതിനായിട്ട് പെട്ടെന്ന് ഉറങ്ങാൻ പോവാണ്. അപ്പോൾ നാളെ കാണാം. Bye bye, see you. Good morning. സമയം 2 മണിയാവാൻ 5 മിനിറ്റ്. ഞങ്ങൾ ദാണ്ടേ ഒരുങ്ങി രാവിലത്തെ ക്ഷേത്ര ദർശനം ചെയ്യാനായിട്ട് പോവുകയാണ്.
തിരക്കുണ്ട്, രാവിലെ തന്നെ നല്ല തിരക്കുണ്ട് അമ്പലത്തിൽ. എന്തായാലും പോയിട്ട് വരാം. രാവിലെ തൊഴുതു, മമ്മിയൂര് പോയി അവിടെയും തൊഴുതു. പിന്നെ വന്നൊരു ചായ കുടിച്ചു. എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പം ഫുഡ് കഴിച്ചിട്ട് കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം.
ചായ.
ചായ ചായ എങ്ങനെ ഉണ്ടായിരുന്നു?
ചായ അടിപൊളിയായിരുന്നു.
ചായ കൊള്ളാം, നല്ല ചായയായിരുന്നു,
ഇന്നലത്തെ ഇന്നത്തെയും ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു പറ.
അടിപൊളി.
കൊള്ളായിരുന്നു. ചെറിയ നടുവിന്
എൻ്റെ ഡ്രൈവിംഗ് ഉണ്ടായിരുന്നു.
ഓ, ഡ്രൈവിങ്
എൻ്റെ ഡ്രൈവിംഗ് ഉണ്ട്.
കുഴപ്പമില്ല, അനുവിന്റെ അത്രയും വരത്തില്ലെങ്കിലും കുഴപ്പമില്ല.
നീ
അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു അല്ലേ?
അതെ, പെട്ടെന്നായിരുന്നു.
11 മണിക്ക് ഡിസൈഡ് ചെയ്ത്, രാത്രി 11 മണിക്ക് ഡിസൈഡ് ചെയ്തു, 6:30 ആയപ്പോൾ ഇറങ്ങുകയും ചെയ്തു അല്ലേ?
അതാ ഭയങ്കരമായിപ്പോയി. രാത്രി തന്നെ തുണി നനച്ചിട്ട് ഒന്നും പറയണ്ട.
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അതാ
അതെ,
എന്തായാലും ഗുരുവായൂരപ്പനെ
തേച്ച് വരെ
ഗുരുവായൂരപ്പൻ
കാണാനല്ലയോ.
ഉണക്കി, അതാ തേച്ചുണക്കി വന്നതാ.
വിളിച്ചതാ വരൂ വരൂന്ന്.
ഗുരുവായൂരപ്പൻ വിളിച്ച് എവിടോട്ട് വരാനായോണ്ട് പെട്ടെന്ന് ഇങ്ങ്
നിങ്ങൾക്ക് യോഗം, നിങ്ങൾക്കായിരുന്നു ടിക്കറ്റ്
അതാ
വരിക.
കിട്ടിയത്.
അതാ ഞങ്ങൾക്ക് ടിക്കറ്റ്, ഞങ്ങൾക്ക് യോഗം ഉണ്ടായിരുന്നു
ഞങ്ങൾക്കാ കുറി വീണു.
അതെ.
ഗുരുവായൂരപ്പനെ കാണാൻ.
ഓ, യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം,
കുഴപ്പമില്ല.
രണ്ടു വട്ടം നമ്മൾ ഗുരുവായൂരപ്പനെ തൊഴുതു. ഇന്നലെ പക്ഷെ ഇച്ചിരി ക്യൂയി നിൽക്കേണ്ടി വന്നല്ലേ?
നല്ല പോലെ.
4 മണിക്കൂറല്ലേ?
ഏ
4 മണിക്കൂർ 3 മണിക്കൂർ ക്യൂ നിന്ന്.
2 മണിക്കൂർ, 2 മണിക്കൂർ.
രണ്ടെന്നല്ല, അതിൽ കൂടുതൽ.
ആ, രണ്ടല്ല, അതിൽ കൂടുതൽ നിന്നുണ്ടായിരുന്നു.
രണ്ടല്ല, അതിൽ കൂടുതൽ ഉണ്ടായിരുന്നു.
ആ,
അല്ലെ 3
മൂന്നിൽ നിന്ന് 6:30 മണി കഴിഞ്ഞപ്പോൾ കയറിയതാ.
കഴിഞ്ഞ വർഷം ഞങ്ങൾ 6 മണിക്കൂർ പറയുന്നത്, അത്രയൊന്നും നിന്നില്ല.
പക്ഷെ എന്തായാലും ഇന്ന് രാവിലെ നിർമ്മാല്യം കണ്ട് ഭംഗിയായിട്ട് തൊഴുതു.
ആദ്യമേ കേറി, നമ്മൾ ആദ്യം അത് ആദ്യം കേറി കണ്ട് അടുത്ത് നിന്ന് കണ്ടു.
ആദ്യമേ കയറിയല്ലേ? അതാ, ഇനിയിപ്പം ഫുഡും കഴിച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉറങ്ങണം.
ഉറങ്ങണം,
ഉച്ചയ്ക്ക് എഴുന്നേറ്റ് വീട്ടിൽ പോണം.
വീട്ടിൽ പോണം.
ഇതാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ഇലൈറ്റ് ലോഡ്ജ്. ഗൈസ്, നമ്മൾ ഇറങ്ങുവാണ്, ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. അയ്യോ, ചേട്ടൻ പോയോ? ലിഫ്റ്റിനകത്ത് പെട്ടെന്ന് അങ്ങ് പോയി, നമ്മളെ വിട്ടിട്ടങ്ങ് പോയി അല്ലേ? അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ്. വരൂ വരൂ വരൂ,
ചിരിക്കാൻ പഠിപ്പിച്ചായിരുന്നു. ആ, ഞാൻ സമ്മതിച്ചു, എനിക്ക് ചിരിക്കാൻ അറിഞ്ഞൂടാ.
പോവാം.
പോണ്ടത് പറഞ്ഞ പോകാതിരിക്കൂ. ഇല്ല,
പറ, ഞാൻ കറുത്തു പോയി. ഞാൻ വെളുത്തിരുന്നു.
അല്ലെങ്കിൽ ഭയങ്കര വെളുപ്പായിരുന്നു.
എന്നിട്ട് ഞാൻ നല്ല വെള്ളമായിരുന്നു, കറുത്തു പോയി. ജനിച്ചപ്പോഴത് തന്നെ.
അപ്പം ഞങ്ങൾ കുറേ ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ എവിടാ ഇത്? എറണാകുളം അടുപ്പിച്ചായി അല്ലേ?
ആ
നമ്മളെ വഴിയും തെറ്റിപ്പോയി.
വഴിയുടെ തെറ്റി ഇല്ലാത്ത.
തൃശ്ശൂർ വഴിയൊക്കെയാണ് വന്നത്. നേരത്തെ കൊടുങ്ങല്ലൂർ വഴി വന്ന കറക്റ്റ് വഴിക്കകത്താ വന്നേ. ഇതാരോ പറഞ്ഞു തന്നൊരു വഴിയിൽ വന്ന് നമ്മൾ ബ്ലോക്കിലൊക്കെ കുറേ പെട്ട് റോഡ് പണി കാരണം ഇപ്പം ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ആര്യാസിൽ വന്നു. പൊന്നു ചിന്താവിഷ്ടയായിട്ടിരിക്കുന്ന, ചേച്ചി അതിനേക്കാളിലും ചിന്തിച്ചിരിക്കുക,
ഞാനത് വായിക്കുവാ.
വായിച്ചോണ്ടിരിക്കുകയാണോ?
ഇതൊക്കെ അവിടെ
അത് ശരി. വിശക്കുന്നോ പൊന്നോ? ഒട്ടുമില്ല. പിന്നെ എന്തിനാ ഇരിക്കുന്നത് ഇവിടെ?
വിശപ്പെങ്കി വന്നതാ.
ആണോ? ചേച്ചിക്ക് വിശക്കുന്നുണ്ടോ?
എനിക്കും വിശക്കുന്നില്ല.
അയ്യോടാ.
അങ്ങനൊന്നുമില്ല, ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിൽ ഉണ്ട്, അത്രേ ഉള്ളൂ.
എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ, ഉള്ള കാര്യം പറയാം.
അതാ തടി കൂടുന്നത്, തടി കുറയ്ക്കും.
ആ, തടി കുറഞ്ഞാലും കൂടിയാലും എനിക്ക് വിശക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മളിപ്പം എല്ലാവരും മീൽസാണ് പറഞ്ഞിരിക്കുന്നത്.
വേണ്ട.
എന്തുവാ കൊടുക്കുന്നേ?
കഴിക്കും.
ഞാൻ കഴിക്കും.
കഴിച്ചോ കഴിച്ചോ കഴിക്കും.
ഇങ്ങടെ
ഓ my, ഇവിടെ ഫുഡ് വന്നു.
അത് കഴിക്കാൻ പാടില്ല, പോലും കഴിക്കാൻ പറ്റില്ല.
കഴിച്ചു, വേണേ കഴിച്ചു. എന്നാടി.
ചോറ് കൊണ്ടുവരട്ടെ, നമുക്ക് കഴിക്കാം.
അപ്പൊ എല്ലാവരുടെയും വയറ് നിറഞ്ഞ് ഞങ്ങൾ പോവാണ്, യാത്ര തുടരുവാണ്.